തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ് ഏലാടൻ തൊടു അംഗൻവാടിയുടെ നിർമ്മാണം വൈകിപ്പിക്കുന്ന യു ഡി എഫ് ഭരണസമിതിക്കെതിരെ വാർഡ് മെമ്പർ മൈഥിലിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ സി പി എം പ്രതിഷേധം. C P M area committee അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും, പിഞ്ചുമക്കൾ പഠിക്കുന്ന, പിഞ്ചുമക്കൾ പഠിക്കുന്ന, പിഞ്ചുമക്കൾ പഠിക്കുന്ന, പിഞ്ചുമക്കൾ പഠിക്കുന്ന അംഗൻവാടിയെ ഇല്ലാതാക്കാൻ, അംഗൻവാടിയെ ഇല്ലാതാക്കാൻ, അംഗൻവാടിയെ ഇല്ലാതാക്കാൻ, അംഗൻവാടിയെ ഇല്ലാതാക്കാൻ, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന. സിന്ദാബാദ്, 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 സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
രണ്ട് വർഷമായിട്ട് നിരന്തരം വാർഡിനകത്ത് ഈ ആവശ്യം ബോർഡിനകത്ത് നിരന്തരം മെമ്പർ പോയി പറഞ്ഞിട്ടും ആവശ്യം ഉന്നയിച്ചിട്ടും ഓരോ പ്രാവശ്യം ഓരോ കാരണമാണ്. ഒരു പ്രാവശ്യം പറഞ്ഞ എന്താണെന്നറിയോ? മഴയാണ്. പിന്നത്തെ പ്രാവശ്യം വെയിലാണ്. അങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് രണ്ടു വർഷമായി. അവസാനം ബോർഡിനകത്ത് മെമ്പർ മെ- ഭ- ഭരണകക്ഷിയിലെ ഭ- പിന്നെ പ്രസിഡന്റുമായും വൈസ് പ്രസിഡന്റുമായും ഒരു കയ്യേറ്റത്തിന്റെ വക്കിലെത്തുമ്പോ അവസാനം അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് അവിടെ ലൂസ് സോയിലാണ്. അവിടെയുള്ള മണ്ണെന്ന് പറയുന്നത് ചേറാണ്. അതുകൊണ്ട് അവിടെ ഒരു അങ്കണവാടി കയറ്റാൻ വേണ്ടി കഴിയില്ല. എത്ര അങ്കണവാടി? ഒരു അഞ്ഞൂറോ അറുന്നൂറോ സ്ക്വയർ മീറ്റർ സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഒരു നിലയിൽ. അതിന് തൊട്ടപ്പുറത്ത് ഈ പഞ്ചായത്ത് നമ്പർ ഇട്ടിട്ടില്ലേ? ഇവിടെ ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ അവിടെ പോയി നമ്പർ ഇട്ടുകൊടുത്ത വീടുകളില്ലേ? രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരവും സ്ക്വയർ ഫീറ്റുള്ള രണ്ടും മൂന്നും നില കെട്ടിടങ്ങളുള്ള വീടുകൾക്ക് നമ്പർ ഇട്ട് കൊടുത്തിട്ടില്ല? അതേ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഒരു നിലയുള്ള അങ്കണവാടി അവിടെ കെട്ടിക്കഴിഞ്ഞാൽ ഭൂമിയുടെ അടിയിലേക്ക്, പാതാളത്തിലേക്ക് അത് താന്നു പോകും. അതുകൊണ്ടാണ് ആ പ്രവൃത്തി നടക്കാത്തത്. ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചു. ഇന്ന് വരെ ഇതുമായി ബന്ധപ്പെട്ട ഓവർസിയറോ അതല്ലെങ്കിൽ എഇയോ അവിടെ അങ്കണവാടിക്ക് യോഗ്യമല്ല, യോഗ്യമായ സ്ഥലമല്ല, അത് ലൂസോയിലാണ്, അവിടെ ചേറാണ്, അതുകൊണ്ട് നിങ്ങൾ ആ പണി പൂർത്തീകരിച്ചാൽ പാതാളത്തിലേക്ക് അങ്കണവാടി താന്നു പോകുമെന്ന് പറഞ്ഞ ആരെങ്കിലും ഒരു രേഖ കൊടുത്തിട്ടുണ്ടോ?
ഒരു രേഖയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ മുമ്പിലില്ല.
വാർഡ് അംഗം മൈഥിലി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം C Jayaprakash, local committee secretary P Arun, B K Ashokan, standing committee അംഗം E Tasniya Babu, E P Muhammad Kunhi, C Saleem, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.